പലപ്പോഴും മോർണിംഗ് ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണാറുള്ള ഒരു കാര്യമാണ് ഗം ബ്ലീഡിംഗ് എന്ന് പറയുന്നത്. പക്ഷേ അത് നമ്മൾ ബ്രഷിങ് കഴിയുന്നു, മറന്നു പോകുന്നു, പിന്നെയും അടുത്ത ദിവസം രാവിലെ കാണുന്നു, വിട്ടുപോകുന്നു, അങ്ങനെയാണ് പോകാറ്. ഗം ബ്ലീഡിംഗ് എന്ന് പറയുന്നത് ഒരു ഡെന്റൽ ഡിസീസിന്റെ അലാമിംഗ് സിഗ്നൽ ആണോ?
ബ്ലീഡിങ് ഓൺ ബ്രഷിങ് അത് നമുക്കൊരു ഇൻഡിക്കേഷൻ തന്നെയാണ്. ഒന്നുമില്ല, നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് വറീഡ് ആവേണ്ട ഒരു കാര്യമില്ല. ബ്ലീഡിങ് ഓൺ ബ്രഷിങ്, ബ്രഷിങ് വെച്ച് ബ്ലഡ് വരുന്നു, അത് നമ്മൾ ഇൻഡിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗംസ് ക്ലീൻ ചെയ്യാറായി എന്നുള്ളത് ഒരു ബേസിക് ഇൻഡിക്കേഷൻ ആണ്. വെച്ചാൽ നമ്മൾ നോർമലി രണ്ട് നേരം റെഗുലറായിട്ട് ബ്രഷ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ നമ്മൾ പ്രോപ്പർ ചിലപ്പോൾ ബ്രഷിങ് ടെക്നിക് പ്രോപ്പർ ആയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ സമയം എടുക്കുന്നത് പ്രോപ്പർ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ട് എന്തെങ്കിലും ചിലപ്പോൾ പല്ലുകളുടെ നിര തെറ്റിയത് കൊണ്ട് എല്ലായിടത്തും ബ്രഷ് എത്തുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പല റീസൺസും കൊണ്ടും നമുക്ക് ഫുഡ് ചിലപ്പോൾ എല്ലായിടത്തും പോകുന്നുണ്ടാവില്ല, ഡെപ്പോസിറ്റ്സ് പല്ലുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ആ ഗംസ് ഇൻഫ്ലെയിംഡ് ആവും. അങ്ങനെ ഒരു ഫോറിൻ ബോഡി എപ്പോഴും നമ്മുടെ ഗംസും പല്ലിൻ്റെ ഇടയിൽ സ്റ്റക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഗംസ് ഒരു നീര് വെക്കുകയോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ അവിടെ ഉണ്ടാവും. ആ ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബ്രഷോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ സബ്ജക്റ്റോട് നമ്മൾ അവിടെ തൊടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ബ്ലീഡിങ് ഉണ്ടാവും. അതാണ് ബ്ലീഡിങ് ഓൺ ഗംസ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ അതിന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൈജീൻ മെയിൻ്റനൻസ് പ്രോപ്പർ ആയിട്ടില്ല. നമ്മൾ എത്ര വേഗം ഒരു ഡെന്റിസ്റ്റിനെ സമീപിക്കുക, ഒരു ഓറൽ ഹൈജീൻ, അപ്പോൾ ഒരു സ്കെയിലിംഗ് അല്ലെങ്കിൽ ഒരു ടൂത്ത് ക്ലീനിങ് നമ്മൾ ചെയ്യുക. ആ ടൂത്ത് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബ്ലീഡിങ് ഉണ്ടാവും, അതും നോർമലാണ്. Because already inflamed ആയിട്ടൊരു ഗംസ് ആണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആ പ്രൊസീജിയർ കഴിഞ്ഞ് മേ ബി ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ ഈ ബ്ലീഡിങ് നിൽക്കുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും.